ഓണവിപണി ലക്ഷ്യമാക്കി ചെണ്ടുമല്ലി കൃഷി ചെയ്ത കർഷകർക്ക് തിരിച്ചടി. പൂക്കൾ വിരിഞ്ഞത് ഓണം കഴിഞ്ഞ്.
ഓണത്തിന് പൂക്കളമൊരുക്കാൻ മലയാളികൾ ചെണ്ടുമല്ലിപ്പൂക്കളെ കൂടുതലായി ഉപയോഗിച്ചു തുടങ്ങിയതോടെ ഇവയ്ക്ക് ഡിമാൻഡ് ഏറുകയായിരുന്നു. അടുത്ത കാലത്തായി വരവ് പൂക്കളെ ആശ്രയിക്കുന്നതിന് പകരം നാട്ടിൻപുറങ്ങളിൽ പൂക്കൃഷി വ്യാപകമായി തുടങ്ങി. കുടുംബശ്രീയും ചെറുകിട കർഷകരും ഇത്തരത്തിൽ പൂക്കൃഷി ആരംഭിച്ചതോടെ പൂക്കളങ്ങൾ തദ്ദേശീയമായി കൃഷി ചെയ്ത പൂക്കൾ കൈയടക്കി വരികയായിരുന്നു. എന്നാൽ ഇത്തവണ ഓണത്തിന് തരക്കേടില്ലാത്ത വിപണി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ പൂക്കൃഷി ചെയ്ത കർഷകർ നിരാശയിലായി. ഓറഞ്ച്, മഞ്ഞ എന്നീ നിറങ്ങളിലുള്ള ചെണ്ടുമല്ലികളാണ് ഓണത്തിനായി കർഷകർ കൃഷി ചെയ്തത്. ഇതിൽ അത്തത്തിനു മുൻപേ മഞ്ഞപ്പൂക്കൾ വിരിഞ്ഞ് വിളവെടുപ്പിന് പാകമായി. എന്നാൽ ഓറഞ്ച് പൂക്കൾ വിരിഞ്ഞത് ഓണം കഴിഞ്ഞാണ്. വരന്തരപ്പിള്ളി അമ്മുക്കുളത്ത് ഭൂമിപാട്ടത്തിനടുത്ത് പൂക്കൃഷി നടത്തിയ ചക്കേരി വീട്ടിൽ ലീല, തേർമടം ഓമന എന്നിവരുടെ ഓറഞ്ച് പൂക്കളും വിരിഞ്ഞത് ഓണം കഴിഞ്ഞാണ്.
വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കിയത്. തൈക്കളധികം ചീഞ്ഞു പോണൊരു അവസ്ഥ ഉണ്ടായില്ല. കാരണം നമ്മൾ രാവിലെ തൊട്ട് കൊച്ചു കുട്ടികളെ നോക്കണ മാതിരി പരിപാലിക്കണോണ്ട് ഞങ്ങൾക്ക് കുറച്ച് തൈയാണ് ചീഞ്ഞു പോണ കാര്യമുണ്ടായുള്ളൂ. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ചെയ്തെങ്കിലും കൂടി ഓണം സമയത്ത് നമുക്ക് ഈ റെഡ് പൂവ് നമുക്ക് വിരിഞ്ഞ് കിട്ടിയില്ല. യെല്ലോ മാത്രമാണ് വിരിഞ്ഞ് കിട്ടിയത്. അതാന്ന് വെച്ചാൽ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് മഴ പെയ്ത് പൂവിൽ വെള്ളം, ഇത്ര വലിയ പൂവാകുമ്പോൾ അതിൽ വെള്ളം നിന്ന് വെയിറ്റ് കൂടുമ്പോൾ പൂവ് ഒടിഞ്ഞ് വീഴുക, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. ഓണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ റെഡെല്ലാം വിരിഞ്ഞു. ഇതാണെങ്കിൽ മാർക്കറ്റിൽ ആരും വാങ്ങിക്കുന്നില്ല. എത്ര പൈസ കുറച്ചാലും നമ്മൾ കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ ആരും മേടിക്കാൻ തയ്യാറല്ല.
പൊലിമ പുതുക്കാട് പദ്ധതിയിലെ പുഷ്പഗ്രാമത്തിൽ ഉൾപ്പെടുത്തിയാണ് ഇരുവരും ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. ആയിരത്തി അഞ്ഞൂറ് ഹൈബ്രിഡ് ചെടികളാണ് കൃഷിവകുപ്പിൽ നിന്നും വാങ്ങിയത്. ഒരേ സമയം കൃഷി ചെയ്തതിൽ മഞ്ഞപ്പൂക്കൾ വിരിയുകയും ഓറഞ്ച് ചെടികൾ മൊട്ടിട്ട് നിൽക്കുകയും ചെയ്തതോടെ കാരണം തേടി അധികൃതരെ സമീപിച്ചെങ്കിലും കൃത്യമായ മറുപടി കർഷകർക്ക് ലഭിച്ചില്ല. ഓണം കഴിഞ്ഞതോടെ പൂക്കൾ വിൽപ്പന നടത്താൻ ഇവർ ശ്രമിച്ചെങ്കിലും വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയാണ്. ഓണക്കാലത്ത് ചെണ്ടുമല്ലിപ്പൂക്കൾക്ക് കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപയിലേറെ വിലയുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ ഇരുപത് രൂപയ്ക്ക് പോലും പൂക്കളെടുക്കാൻ ആളില്ലാത്ത സ്ഥിതിയായി. തമിഴ്നാട്ടിൽ നിന്നെത്തിക്കുന്ന പൂക്കൾ നാല് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കുമെന്നും നാട്ടിൽ കൃഷി ചെയ്ത പൂക്കൾ രണ്ട് ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കാനാവില്ലെന്നും പൂക്കടക്കാർ പറയുന്നു. നിശ്ചിതകാലത്തേക്ക് ഭൂമി പാട്ടത്തിനെടുത്ത് പൂക്കൃഷി നടത്തിയ കർഷകർക്ക് ഭൂമി തിരിച്ചു കൊടുക്കേണ്ട സമയമായിട്ടും പൂക്കൾ വിറ്റുപോകാത്തത് തിരിച്ചടിയാവുകയാണ്. തദ്ദേശീയമായി കൃഷി നടത്തുന്ന കർഷകരുടെ പൂക്കൾ ന്യായമായ വിലയ്ക്ക് വിൽപ്പന നടത്താൻ വിപണിയൊരുക്കണമെന്നാണ് കർഷകർ പറയുന്നത്. T C V Puthukkad.